രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ കെർവ് എന്ന ഒരു സൈക്കോളജിക്കൽ ഫിലിമാണ് നമ്മളൊന്ന് കാണാൻ പോകുന്നത്. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് സിനിമയിലേക്ക് പോകാം. ഈ ഫിലിമിൻ്റെ സ്റ്റാർട്ടിംഗ് സീനിൽ നമ്മുടെ ഹീറോയിനെ കാണിക്കുന്നു. അവൾ അവളുടെ ബോയ് ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോകുകയാണ്. ഒരു മരുഭൂമിയുടെ നടുവിലൂടെയാണ് അവൾ പോകുന്ന വഴി. പോകുന്ന വഴിയിലെ പ്ലേസൊക്കെ അവൾക്ക് ഇഷ്ടപ്പെടുന്നു. കാഴ്ചകളൊക്കെ കണ്ട് ആൾ ഡ്രൈവ് ചെയ്യുന്നു. വഴിയിലിടയ്ക്ക് കാർ പാർക്ക് ചെയ്തിട്ട് ഫുഡ് കഴിച്ച് ഇനി യാത്ര തുടരാമെന്ന് അവൾ കരുതി കാറ് സൈഡാക്കുന്നു. അപ്പോൾ അവളുടെ സിസ്റ്റർ കോൾ ചെയ്യുന്നു. നീ എങ്ങോട്ടാണ് പോകുന്നതെന്ന് സിസ്റ്റർ ഹീറോയിനോട് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനെ കാണാൻ അവൻ്റെ നാട്ടിലേക്ക് പോവുകയാണെന്ന് അവൾ പറയുന്നു. നീ വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നീ അവിടെ ചെല്ലുമ്പോഴേക്കും ഞാനും വന്നേക്കാമെന്ന് സിസ്റ്ററും പറയുന്നു. എൻ്റെ ഒപ്പം വരാത്തത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു ഡേറ്റിംഗ് ഫിക്സ് ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞേ വരൂ എന്ന് സിസ്റ്റർ പറയുന്നു. ഓ, നീ ഇത് എത്രാമത്തെ ഡേറ്റിംഗ് ആടി, ഇത് എത്രാമത്തെ ബോയ് ഫ്രണ്ട് ആണെന്ന് ഹീറോയിൻ തിരിച്ചു ചോദിക്കുന്നു. ഇത് മൂന്നാമത്തെ പയ്യനാണെന്ന് സിസ്റ്ററും പറയുന്നു. ശരി ശരി, ഇവനെയെങ്കിലും ബ്രേക്കപ്പ് ചെയ്യാതെ കൂടെ നിർത്തുന്ന ഹീറോയിൻ സിസ്റ്ററിന് അഡ്വൈസ് കൊടുക്കുന്നു. കോൾ കട്ട് ചെയ്ത് വീണ്ടും അവൾ യാത്ര തുടരുന്നു. അവളുടെ ബോയ് ഫ്രണ്ട് ഒരു വോയിസ് മെയിൽ അവൾക്ക് അയക്കുന്നു. കല്യാണം കഴിഞ്ഞ് ഹണിമൂൺ പോകാൻ രണ്ടുപേരും കൂടി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നു. ജോലി തിരക്ക് മൂലം ഞാൻ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്തു എന്നായിരുന്നു ബോയ് ഫ്രണ്ട് അവൾക്ക് അയച്ച വോയിസ് മെയിലിൽ. ജോലി തിരക്ക് കഴിഞ്ഞ് നിന്നെ ഉറപ്പായും ഹണിമൂണിന് കൊണ്ടുപോകാമെന്ന് ബോയ് ഫ്രണ്ട് പറയുന്നു. അവൾക്ക് ഈ വോയിസ് മെസ്സേജ് കണ്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. ആ ദേഷ്യത്തിൽ കാർ വളരെ ഫാസ്റ്റായി ഡ്രൈവ് ചെയ്യുന്നു. കുറച്ച് ടൈമിന് ശേഷം ആൾ കൂളായി എന്തെങ്കിലും ആകട്ടെ എന്ന് കരുതി കാറിൽ പാട്ടൊക്കെ വെച്ച് റിലാക്സായി കാർ ഡ്രൈവ് ചെയ്യുന്നു. അവളിപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന കാറും അവളുടെ ബോയ് ഫ്രണ്ടിൻ്റെയാണ്. കാറിലിരിക്കുന്ന സി ഡി, ബുക്സ് എല്ലാം അവൾ എടുത്തു നോക്കുന്നുണ്ട്. കാർ ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വണ്ടി ബ്രേക്ക് ഡൗൺ ആകുന്നു. ആൾതാമസമില്ലാത്ത മരുഭൂമിയുടെ നടുവിലാണ് അവൾ പെട്ടുപോയിരിക്കുന്നത്. ഹീറോയിന് നല്ല പേടി തോന്നുന്നുണ്ടെങ്കിലും അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി കാർ തനിയെ റിപ്പയർ ചെയ്യാൻ തുടങ്ങുന്നു. അവൾ എത്ര ശ്രമിച്ചിട്ടും കാർ സ്റ്റാർട്ടാകുന്നില്ല. ദേഷ്യത്തോടെ അവൾ കാറിൽ വന്നിരിക്കുന്നു. എന്തെങ്കിലും കഴിക്കാൻ വണ്ടിയിലുണ്ടോ എന്ന് നോക്കുമ്പോൾ പെപ്സി മാത്രമേ ഉള്ളൂ. അതെടുത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ അവളുടെ ഡ്രസ്സിലേക്ക് അത് തെറിക്കുന്നു. ഓ, എന്തൊരു കഷ്ടമായിരുന്നെന്ന് പറഞ്ഞ് ഡ്രസ്സ് മാറ്റാൻ തുടങ്ങുമ്പോൾ അങ്ങോട്ടൊരാൾ വരുന്നു. നിനക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്ന് അയാൾ ചോദിക്കുന്നു. അവൾ പെട്ടെന്ന് കാറിൻ്റെ പുറകിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നിട്ട്, ഇപ്പോൾ സഡൻലി നീ എവിടെ നിന്നും വന്നു, നീ ഇവിടെ നിന്നും പൊയ്ക്കോ, എനിക്ക് ഹെൽപ്പൊന്നും വേണ്ട എന്ന് അവൾ പറയുന്നു. നിനക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, എന്താണെന്ന് പറ, ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് അയാൾ പറയുന്നു. എന്ന വഴിയിൽ വെച്ച് എൻ്റെ കാറിൻ്റെ എൻജിൻ സ്റ്റോപ്പായി പോയി, ഞാനിവിടെ പെട്ടുപോയെന്ന് അവൾ മറുപടി നൽകുന്നു. നിനക്ക് കുഴപ്പമില്ലെങ്കിൽ ഞാൻ ചെക്ക് ചെയ്ത് നോക്കാമെന്ന് അയാൾ പറഞ്ഞുകൊണ്ട് ഷർട്ടൊക്കെ ഊരി മാറ്റി കാർ ചെക്ക് ചെയ്യാൻ തുടങ്ങുന്നു. കാർ എൻജിൻ അയാൾ ശരിയാക്കുന്നു. വണ്ടി സ്റ്റാർട്ടാകുന്നു.
വളരെ നന്ദി കാർ നന്നാക്കിയതിന്, എത്ര രൂപ വേണമെന്ന് ഹീറോയിൻ ചോദിക്കുമ്പോൾ അയ്യോ ക്യാഷ് ഒന്നും വേണ്ടെന്ന് അയാൾ പറയുന്നു.
ഹീറോയിൻ കാറിൽ കയറുന്നു. അയാളും മരുഭൂമിയുടെ നടുവിൽ വണ്ടിയൊന്നുമില്ലാതെ പെട്ടുപോയതല്ലേ, അയാളെ കൂടി കാറിൽ കയറ്റി നെക്സ്റ്റ് സ്റ്റോപ്പിൽ ഇറക്കി വിട്ടാലോ എന്ന് അവൾ ആലോചിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ഒരു സ്ട്രേഞ്ചർ അല്ലേ, വേണ്ടെന്ന് കരുതി താങ്കൾക്ക് ഒരു ലിഫ്റ്റ് തരാൻ കഴിയാത്തതിൽ സങ്കടമുണ്ട്, സോറി എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകുന്നു. പക്ഷേ അവൾക്കൊരു ഗിൽറ്റി ഫീലിംഗ് വരുന്നു. എന്തായാലും ഞാൻ വഴിയിൽ തന്നെ പെട്ടുപോയപ്പോൾ അയാൾ രക്ഷിച്ചതല്ലേ, ഒരു ലിഫ്റ്റ് കൊടുത്തേക്കാം എന്ന് കരുതി അവൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യുന്നു. അയാൾ ഹാപ്പിയായി വന്ന് കാറിൽ കയറുന്നു. ഞാൻ കയറിയതിൽ എന്തെങ്കിലും വിരോധമുണ്ടോ എന്ന് അയാൾ ചോദിക്കുന്നു. ഓ അതൊന്നും കുഴപ്പമില്ലെന്ന് അവൾ പറയുന്നു. മെയിൻ റോഡിൽ ഇറക്കി വിടാമെന്ന് അവൾ പറയുമ്പോൾ ശരി അത് മതിയെന്ന് അയാളും പറയുന്നു. രണ്ടുപേരും ജോളിയായി സംസാരിച്ചുകൊണ്ട് പോകുന്നു. ഇനി രണ്ട് വീക്കിനുള്ളിൽ എൻ്റെ കല്യാണമാണെന്നും ഞാനിപ്പോൾ അവൻ്റെ അടുത്തേക്ക് പോകുകയാണെന്നും അവൾ പറയുന്നു. ശരി നീ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവൾ തിരിച്ചു ചോദിക്കുമ്പോൾ വഴിയിൽ ഏതെങ്കിലും ഹോട്ടലിൽ ഇറങ്ങിക്കോളാമെന്ന് അയാൾ പറയുന്നു. കുറച്ച് നേരത്തിന് ശേഷം ഒരു സൈക്കോയെ പോലെ അയാൾ പെരുമാറാൻ തുടങ്ങുന്നു. അവളോട് മോശമായി സംസാരിക്കാൻ തുടങ്ങുന്നു. അവൾക്കത് തീരെ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അവൾ കാർ സ്റ്റോപ്പ് ചെയ്തിട്ട് അയാളുടെ കാറിൽ നിന്നും വെളിയിലിറങ്ങാൻ പറയുന്നു. പക്ഷെ അയാൾ കാറിൽ നിന്നും ഇറങ്ങുന്നില്ല. എങ്കിൽ ഞാൻ കാറിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞ് അവൾ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അയാൾ അവളുടെ കയ്യിൽ ബലമായി പിടിച്ചു വെച്ച് കത്തി കാണിച്ച് പേടിപ്പിക്കുന്നു. മര്യാദയ്ക്ക് ഡോർ ക്ലോസ് ചെയ്ത് കാറിലിരിക്ക് എന്നയാൾ പറയുന്നു. ഹീറോയിൻ വേറെ വഴിയില്ലാത്തത് കൊണ്ട് തനിക്ക് എന്ത് വേണമെന്ന് അവൾ ചോദിക്കുന്നു. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്നെ ഒരു ഹോട്ടലിൽ ഡ്രോപ്പ് ചെയ്യാൻ, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ലെന്ന് അയാൾ പറയുന്നു. ഹീറോയിൻ വേറെ വഴിയൊന്നുമില്ലാത്തത് കൊണ്ട് അവൾ വീണ്ടും കാർ സ്റ്റാർട്ട് ചെയ്യുന്നു. അയാൾ കാറിന്റെ സീറ്റ് ഇടാത്തത് കൊണ്ട് കാറിൽ അലാറം അടിച്ചുകൊണ്ടിരിക്കുന്നു. അവൾ അയാളുടെ സീറ്റ് ബെൽറ്റ് ഇടാൻ പറയുന്നു. അത് കേട്ട് ദേഷ്യം വന്നെങ്കിലും അയാൾ സീറ്റ് ബെൽറ്റ് ഇടാൻ ട്രൈ ചെയ്യുമ്പോൾ അവൾ കാറിന്റെ സ്പീഡ് കൂട്ടുന്നു. കാർ എവിടെയെങ്കിലും ഇടിച്ചാൽ ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് രക്ഷപ്പെടാം, അയാൾക്ക് നല്ല രീതിയിൽ പരിക്കും പറ്റും, അങ്ങനെ അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് അവൾ കരുതുന്നു. അവൾ കാർ കൊണ്ടുപോയി ഇടിച്ച് ആക്സിഡന്റ് ഉണ്ടാക്കുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ കാറിന്റെ അടിയിൽ ഹീറോയിൻ പെട്ടുപോകുന്നതാണ് കാണിക്കുന്നത്. അവളുടെ കാൽ ഡോറിന്റെ ഇടയിൽ പെട്ടുപോകുന്നു. അവൾ കാല് വലിച്ചെടുക്കാൻ നോക്കിയെങ്കിലും അവൾക്കത് സാധിക്കുന്നില്ല. കാറിൽ നോക്കുമ്പോൾ അയാളെ മാത്രം കാണുന്നില്ല. അയാൾ എങ്ങോട്ട് പോയെന്ന് അവൾ ചിന്തിക്കുന്നു. അവൾ അവിടെ ഒരു കത്തി കിടക്കുന്നത് കാണുന്നു. എങ്ങനെയെങ്കിലും കത്തി എടുക്കാമെന്ന് കരുതി എടുക്കാൻ തുടങ്ങുമ്പോൾ ആ സൈക്കോ വരുന്ന സൗണ്ട് കേൾക്കുന്നു. ഒരു തരത്തിൽ ആ കത്തി അവളെടുത്ത് കയ്യിൽ ഒളിച്ചു വെക്കുന്നു. സൈക്കോ അങ്ങോട്ട് വന്നിട്ട് നിനക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്, ഇവിടെ മുഴുവൻ ബ്ലഡ് ആണല്ലോ, എന്ത് ചെയ്യാനാ, ഇന്നൊരു ഡേ നിന്റെ കൂടെ സ്റ്റേ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കിന്നൊരു അർജന്റ് കേസുണ്ട്, അതുകൊണ്ട് നീ തന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട് എന്ന് പറഞ്ഞിട്ട് പോകുന്നു. ഇത് കേട്ട് എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കൂ, ഹെൽപ്പ് പ്ലീസ് ഹെൽപ്പ് ചെയ്യൂ എന്നവൾ കരയുന്നുണ്ടെങ്കിലും അവനത് മൈൻഡാക്കാതെ അവിടെ നിന്ന് പോകുന്നു. അവൻ പോയാലും വേറെ ആരെങ്കിലും രക്ഷിക്കാൻ വരുമെന്ന് കരുതി അവൾ അവിടെ കിടന്ന് ഉച്ചത്തിൽ ഹെൽപ്പ് ഹെൽപ്പ് എന്ന് കരയുന്നു. അവൾക്ക് കാറിന് ഹോൺ അടിക്കാനും ഹെഡ്ലൈറ്റ് ഓൺ ചെയ്യാനും ഒക്കെ കഴിയും. സോ ആ വഴിയും അവൾ ട്രൈ ചെയ്യുന്നു. ആ വഴി ആരെങ്കിലും പോയാൽ തന്നെ വന്ന് രക്ഷിക്കുമെന്ന് കരുതി അവൾ കാറിന് ഹോൺ അടിക്കുന്നു. പക്ഷെ ആരും വരുന്നില്ല.
നെക്സ്റ്റ് സീനിൽ നൈറ്റ് ടൈം കാണിക്കുന്നു. അവളൊരു കാട്ടിലാണ് കാർ മറിച്ചത്. അതുകൊണ്ട് നൈറ്റ് ടൈമിൽ കാട്ടിൽ നിന്ന് മൃഗങ്ങൾ കരയുന്നത് അവൾ കേൾക്കുന്നു. അവൾ മൃഗങ്ങളുടെ ശബ്ദം കേട്ട് നന്നായി പേടിക്കുന്നു. കൂടാതെ അവൾക്ക് നന്നായി വിശക്കുന്നുണ്ട്. കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലുമില്ല. അങ്ങനെ അന്ന് നൈറ്റ് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ മോർണിംഗിൽ അവൾ കണ്ണു തുറക്കുന്നു. അപ്പോൾ അവളുടെ ദേഹത്ത് മുഴുവൻ ഉറുമ്പ് കയറി ബ്ലഡ് ഉള്ളിടത്തെല്ലാം ഉറുമ്പ് കടിക്കുന്നത് അവൾ കാണുന്നു. അവൾ ഒരു വിധേന ആ ഉറുമ്പുകളെല്ലാം തട്ടിക്കളഞ്ഞ് ഹെൽപ്പ് ഹെൽപ്പ് എന്ന് ഉച്ചത്തിൽ കരയുന്നു. അപ്പോൾ ആരോ വരുന്നത് പോലെ സൗണ്ട് കേൾക്കുന്നു. അവളെ രക്ഷിക്കാൻ വന്നതാണെന്ന് കരുതി വീണ്ടും അവൾ ഉച്ചത്തിൽ ഹെൽപ്പ് ഹെൽപ്പ് എന്ന് കരയുന്നു. പക്ഷേ വരുന്നത് ആ സൈക്കോ തന്നെയാണ്. നീ എന്തിനാണ് എന്നോടിങ്ങനെ ചെയ്യുന്നത്? നമുക്ക് മുൻ പരിചയം പോലും ഇല്ലാത്തവർ അല്ലേ? നിനക്ക് എന്താണ് വേണ്ടത്? പ്ലീസ് ദയവായി എന്നെ ഇതിൽ നിന്നും രക്ഷിക്കെന്ന് ഹീറോയിൻ അയാളോട് പറയുന്നു. നീ തനിയെ രക്ഷപ്പെട്ടാൽ മതി, ഞാൻ ഹെൽപ്പൊന്നും ചെയ്യില്ല. ഇപ്പോൾ ഞാൻ നിനക്ക് കഴിക്കാൻ ഫുഡ് കൊണ്ടുവന്നതാണ്. ഞാൻ ഈ കാടിനുള്ളിൽ തന്നെയാണ് താമസിക്കുന്നത്. നിന്റെ അടുത്ത് തന്നെ ഞാനുണ്ട്. ഈ ഫുഡ് ഞാൻ നിനക്ക് തരണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾക്ക് നീ കറക്റ്റായി എനിക്ക് ഉത്തരം തരണമെന്ന് പറയുന്നു. അവൾക്ക് വിശപ്പ് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് എന്താണ് നിനക്ക് അറിയേണ്ടതെന്ന് വെച്ചാൽ ചോദിക്കെന്ന് അവൾ പറയുന്നു. ശരി, നീ ഫസ്റ്റ് ആരുടെ കൂടെ ഡേറ്റിങ്ങിന് പോയതെന്ന് ചോദിക്കുന്നു. അവൾ അവളുടെ ഫസ്റ്റ് ലവറിന്റെ പേര് പറയുന്നു. ശരി, നിങ്ങൾ എവിടെയൊക്കെ പോയിട്ടുണ്ടെന്നും അയാൾ ചോദിക്കുന്നു. നിങ്ങളുടെ റിലേഷനെ കുറിച്ച് ഒന്നും മറച്ചു വെക്കാതെ എല്ലാം പറയണമെന്ന് അയാൾ പറയുമ്പോൾ അവൾ മനസ്സില്ലാ മനസ്സോടെ കരഞ്ഞുകൊണ്ട് എല്ലാം പറയുന്നു. അവൾക്ക് വിശപ്പ് സഹിക്കാൻ കഴിയുന്നതിലും അധികമാണ്. അതുകൊണ്ട് ഫുഡ് ലഭിക്കാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ട് സൈക്കോ ചോദിക്കുന്നതിനെല്ലാം അവൾ മറുപടി കൊടുക്കുന്നു. ഇനി എനിക്ക് ഫുഡ് താ എന്ന് അവൾ പറയുന്നു. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് അവൻ നിനക്ക് ഫുഡൊന്നും തരാൻ പോകുന്നില്ലെന്ന് പറയുന്നു. ശരി, നമുക്ക് പിന്നെ മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്നും പോകുന്നു. നമ്മുടെ ഹീറോയിന് ശരിക്കും ദേഷ്യവും സങ്കടവും എല്ലാം വരുന്നുണ്ട്. അവന് ദേഷ്യത്തോടെ അവൾ ചീത്ത വിളിക്കുന്നു. നെക്സ്റ്റ് സീനിൽ നൈറ്റ് ടൈം കാണിക്കുന്നു. അവൾ കാറിനുള്ളിൽ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ എന്ന് നോക്കുമ്പോൾ അതിൽ നിന്നും സൈക്കോയുടെ ബാഗ് കിട്ടുന്നു. കാർ ആക്സിഡന്റ് ആയപ്പോൾ ബാഗ് കാറിനുള്ളിൽ കുടുങ്ങിയതാണ്. അവൻ്റെ പേഴ്സ് എടുത്ത് നോക്കുമ്പോൾ അതിൽ നിന്നും അവൻ്റെ I D card കിട്ടുന്നു. ആ I D കാർഡിൽ നിന്നും അവൻ്റെ പേരും ഡീറ്റെയിൽസും ഒക്കെ അവൾക്ക് കിട്ടുന്നു. അത് കണ്ടിട്ട് അവൾ ഒരു ലെറ്റർ ഒരു പേപ്പറിൽ എഴുതുന്നു. എൻ്റെ മരണത്തിനും ആക്സിഡൻറ്റിനും എല്ലാം കാരണം ഇവനാണെന്ന് പറഞ്ഞ് അവൻ്റെ പേരും അഡ്രസ്സും അതിലെഴുതി ഡാഷ് ബോർഡിൽ മറച്ചു വയ്ക്കുന്നു. താൻ മരിച്ചു പോയാലും പോലീസ് അവനെ പിടിക്കണം, അതിനാണ് അവൾ ഇങ്ങനെ ചെയ്തത്. അന്ന് നൈറ്റിൽ അവൾക്ക് തണുക്കാൻ തുടങ്ങുന്നു. ആ സമയം കാറിൽ നിന്നും അവൾക്കൊരു ലൈറ്റർ കിട്ടുന്നു. അത് വെച്ച് കാറിലുള്ള വേസ്റ്റ് തിങ്സ് ഒക്കെ കത്തിച്ച് വെച്ച് അവിടെ ചൂടാക്കുന്നു. അങ്ങനെ അവൾ മയങ്ങുമ്പോൾ മൂന്ന് എലികൾ അവളെ കടിക്കാൻ തുടങ്ങുന്നു. ഹീറോയിൻ പെട്ടെന്ന് കണ്ണു തുറന്ന് എലികളെ വിരട്ടി ഓടിക്കാൻ നോക്കുന്നു. ഒരെലിയെ അവൾ താക്കോൽ കൊണ്ട് കുത്തിക്കൊല്ലുന്നു. അതിനെ എടുത്ത് വെളിയിലേക്ക് കളയാൻ തുടങ്ങുമ്പോൾ അവൾക്ക് നന്നായി വിശക്കുന്നത് കൊണ്ട് വേറെ വഴിയൊന്നുമില്ലാത്തത് കൊണ്ടും ആ എലിയെ ചുട്ടു തിന്നാമെന്ന് അവൾ കരുതുന്നു.
അവൾ ആ എലിയെ മുറിച്ച് തീയിൽ വെച്ച് ചുട്ടു തിന്നുന്നു. നെക്സ്റ്റ് സീനിൽ മോർണിംഗ് കാണിക്കുന്നു. എന്തോ വൈബ്രേറ്റ് ആകുന്ന സൗണ്ട് കേട്ട് അവൾ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുന്നു. അവളുടെ ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ടാണ് കേൾക്കുന്നതെന്ന് മനസ്സിലാക്കി അവൾ ഫോൺ എടുക്കാൻ ട്രൈ ചെയ്യുന്നു. അങ്ങനെ അവൾ ഫോൺ എടുക്കുന്നു. പക്ഷെ കോൾ കട്ടായി. തിരിച്ച് ഡയൽ ചെയ്യാമെന്ന് കരുതി ഫോൺ എടുക്കുമ്പോൾ സൈക്കോ വരുന്ന സൗണ്ട് അവൾ കേൾക്കുന്നു. ഫോൺ അവൻ കാണാതിരിക്കാൻ അവൾ ഒളിപ്പിച്ചു വെക്കുന്നു. എന്നിട്ട് അവൾ നേരത്തെ എടുത്തു വെച്ച കത്തി കയ്യിൽ കരുതുന്നു. അവൻ അകത്തോട്ട് വന്നാൽ കുത്തി കൊല്ലാമെന്ന് കരുതുന്നു. സൈക്കോ കാറിന്റെ അടുത്ത് വന്നിരുന്ന് നീ ഇതുവരെ രക്ഷപ്പെട്ടു പോയില്ലേ എന്ന് ചോദിക്കുന്നു. സാരമില്ല, ഇനിയും നിനക്ക് രക്ഷപ്പെടാൻ ടൈമുണ്ട്. ഇന്നലെ നൈറ്റ് എൻ്റെ വീട്ടിൽ ഞാൻ ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിരുന്നു. അതിൽ കുറച്ച് കേക്ക് ബാക്കി വന്നു. അത് നിനക്ക് തരാമെന്ന് കരുതിയാണ് ഞാൻ വന്നതെന്ന് അയാൾ പറയുന്നു. അവളുടെ അടുത്ത് അവൾ കഴിച്ച എലിയുടെ വേസ്റ്റ് കിടക്കുന്നത് കണ്ട് ഓ, ഇന്നലെ നൈറ്റ് നീയും എലിയെ ഡിന്നർ ചെയ്ത് പാർട്ടി നടത്തിയോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് അവൻ ചിരിക്കുന്നു. പക്ഷെ സഡൻലി അവൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങുന്നു. നിന്റെ കയ്യിൽ ഫോണുമുണ്ടോ എന്ന് പറഞ്ഞ് അവൻ കാറിന്റെ ഉള്ളിലേക്ക് കടന്ന് അവളുടെ കയ്യിൽ നിന്നും ഫോൺ മേടിക്കാൻ നോക്കുന്നു. അവൾ അവനുമായി പൊരുതി നിൽക്കാൻ നോക്കുന്നുണ്ടെങ്കിലും കഴിയുന്നില്ല. അവൻ ഫോൺ മേടിച്ച് തറയിലിട്ട് ചവിട്ടി പൊട്ടിക്കുന്നു. അവൾ ദേഷ്യത്തോടെ അവനെ ചീത്ത വിളിക്കുന്നു. ഇത് കേട്ട് സൈക്കോ അവന്റെ കയ്യിലെ ബാഗ് ഓപ്പൺ ചെയ്ത് അതിൽ നിന്നും ഒരു ചുറ്റിക എടുക്കുന്നു. നീ എന്തിനാ ചുറ്റിക എടുക്കുന്നത്, എന്നെ രക്ഷിക്കാനാണോ എന്ന് അവൾ ചോദിക്കുമ്പോൾ ഓ അതിനൊന്നുമല്ല, അതിനൊന്നും എനിക്ക് ടൈമില്ലെന്ന് പറഞ്ഞ് ബാഗിൽ നിന്ന് ചുറ്റിക, കത്തി, അറുത്ത് മുറിക്കുന്ന തിങ്സ് ഒക്കെ എടുത്ത് അവളുടെ അടുത്ത് വെച്ചിട്ട് ഇതൊക്കെ യൂസ് ചെയ്ത് നിനക്ക് രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ രക്ഷപ്പെട്ടോളൂ എന്ന് അവൾ പറയുന്നു. ഇതൊക്കെ വെച്ച് ഞാൻ എങ്ങനെ ഡോർ കട്ട് ചെയ്യും, നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ അവൾ വീണ്ടും പറയുന്നു. ഡോർ നിനക്ക് തകർത്ത് വെളിയിൽ വരാൻ കഴിയില്ലെങ്കിൽ നിന്റെ കാൽ മുറിച്ചു മാറ്റി രക്ഷപ്പെട്ടോളൂ എന്ന് അയാൾ പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകുന്നു. പ്ലീസ് ഡാ, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, കുറച്ച് വെള്ളമെങ്കിലും താ എന്നൊക്കെ അവൾ കരയുന്നുണ്ടെങ്കിലും അവൻ മൈൻഡ് ആക്കാതെ പോകുന്നു. അന്ന് നൈറ്റിൽ അവളെ കാണിക്കുന്നു. അവൾക്ക് നന്നായി വിശക്കുന്നുണ്ട്, കാലും കൈയുമെല്ലാം വേദനിക്കുന്നുമുണ്ട്. ഡോർ അട അറുത്തുമാറ്റി രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് അവൾ ട്രൈ ചെയ്യുന്നു. ഡോർ അറുത്തുമാറ്റാൻ സാധിക്കാത്തത് കൊണ്ട് ശരി കാൽ തന്നെ മുറിച്ചു മാറ്റി രക്ഷപ്പെടാമെന്നോർത്ത് അവൾ അവളുടെ കാൽ മുറിക്കാൻ തുടങ്ങുന്നു. കാൽ മുറിക്കാനും അവൾക്ക് കഴിയുന്നില്ല. വേദന സഹിക്കാൻ വയ്യാതെ നോക്കുമ്പോൾ വെള്ളത്തിന്റെ ഒരു ബോട്ടിൽ അവിടെ കിടക്കുന്നത് കണ്ട് ആർത്തിയോടെ അതെടുക്കുന്നു. ബട്ട് അതിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല. എങ്കിൽ യൂറിൻ എടുത്ത് കുടിക്കാമെന്ന് കരുതി യൂറിൻ എടുത്ത് കുടിക്കാൻ നോക്കിയപ്പോൾ അവൾക്ക് ഛർദ്ദിക്കാൻ വരുന്നു. പെട്ടെന്ന് അവളുടെ ലക്കിന് അവിടെ മഴ പെയ്യുന്നു. ദൈവത്തിന് നൂറ് നന്ദിയും പറഞ്ഞ് ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് വെള്ളം സ്റ്റോർ ചെയ്യാൻ തുടങ്ങുന്നു. ഈ ടൈമിലാണ് അവൾ ഒരു വാഹനത്തിന്റെ സൗണ്ട് കേൾക്കുന്നത്. ദൈവമുണ്ടടാ, ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞ് അവൾ ഉച്ചത്തിൽ നിലവിളിക്കുന്നു. നന്നായി മഴ പെയ്യുന്നതുകൊണ്ട് അവളുടെ ശബ്ദം ആർക്കും കേൾക്കാൻ പറ്റുന്നില്ല. പക്ഷെ ആരോ വരുന്ന ശബ്ദം കേട്ട് നോക്കുമ്പോൾ വീണ്ടും സൈക്കോ തന്നെയാണ്. പക്ഷെ അവനാണ് വരുന്നതെന്ന് മനസ്സിലാക്കി അവൾ ബോധമില്ലാതെ കിടക്കുന്നത് പോലെ അഭിനയിക്കാൻ തുടങ്ങുന്നു. അവൻ അടുത്ത് വന്നാൽ കുത്താൻ ഒരു കത്തിയും അവൾ കരുതുന്നു. അതുകൂടാതെ അവളുടെ കാൽ മുറിച്ചു മാറ്റിയതുപോലെ തോന്നുന്ന രീതിയിൽ അവൾ അറേഞ്ച് ചെയ്ത് വെക്കുന്നു. അവൾ കാൽ മുറിച്ചെന്ന് തോന്നുന്നു. അവൾ മരിച്ചു കാണുമെന്ന് കരുതി അവൻ കാറിന്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അവൾ കത്തിയെടുത്ത് അവനെ കുത്തുന്നു. അവൻ നിലവിളിച്ച് വെളിയിലേക്ക് ഓടുന്നു. അപ്പോൾ അവന്റെ പോക്കറ്റിൽ നിന്നും കാറിന്റെ കീ വെളിയിൽ വീഴുന്നു. അവൾ അതെടുത്ത് അലാം ഓൺ ചെയ്യുന്നു. ഇത് കണ്ട് ഇതാണോ നിന്റെ പ്ലാൻ എന്ന് സൈക്കോ ചോദിക്കുന്നു. ഇതല്ലടാ എന്ന് പറഞ്ഞ് അവൾ കീ പുറത്തേക്ക് എറിയുന്നു. അലാം അടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് കീ എടുത്ത് അലാറം ഓഫ് ഓഫാക്കാൻ വേണ്ടി സൈക്കോ കീ വീണിടത്ത് ചെന്ന് താക്കോൽ നോക്കുന്നു. പക്ഷെ കീ കിട്ടാത്തത് കൊണ്ട് അവൻ കാറിന്റെ ഏതോ വയർ മുറിച്ച് അലാം ഓഫ് ചെയ്യുന്നു. ബട്ട് അപ്പോൾ പോലീസ് വണ്ടി വരുന്ന സൗണ്ട് അവർ കേൾക്കുന്നു. ഹീറോയിനെ കാണാതെ പോയ വിഷയത്തിൽ പോലീസിന് കംപ്ലൈന്റ് കിട്ടി. സോ അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് പോലീസ് വന്നത്. പോലീസുകാരുടെ അടുത്തേക്ക് സൈക്കോ ചെല്ലുന്നു. എന്ത് പറ്റി, കാർ കേടായോന്ന് പോലീസുകാരൻ സൈക്കോയോട് ചോദിക്കുന്നു. ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുചെന്നാക്കാമെന്ന് പോലീസ് പറയുന്നു. അത് സാരമില്ല, ഞാൻ തന്നെ പൊയ്ക്കോളാമെന്ന് സൈക്കോ പോലീസുകാരനോട് പറയുന്നു. ഇവിടെ ആരോ കരയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ എന്ന് പോലീസ് പറയുമ്പോൾ ഇവിടെ ആരുമില്ല, വാ പോകാം, നല്ല മഴ പെയ്യുന്നതിനാൽ തോന്നുന്നതാണെന്ന് പറഞ്ഞ് സൈക്കോ പോലീസുകാരനെ തിരിച്ച് കാറിൽ കയറ്റാൻ നോക്കുന്നു. കുറച്ചു നേരം വെയിറ്റ് ചെയ്യ്, ആരോ കരയുന്നുണ്ട്, ഞാനൊന്ന് നോക്കിയിട്ട് വരാമെന്ന് പോലീസ് പറയുന്നു. ഹീറോയിൻ കാറിൽ കിടന്ന് ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ട്. വിളിച്ചാൽ വരില്ല എങ്കിൽ ഇയാളെ കൊന്നേക്കാമെന്ന് കരുതി ഒരു കത്തിയെടുത്ത് സൈക്കോ പോലീസുകാരന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പെട്ടെന്ന് അയാൾ തെന്നി താഴേക്ക് വീഴാൻ തുടങ്ങുന്നു. സൈക്കോ പോലീസുകാരൻ വീഴാതെ അയാളെ പിടിച്ച് റോഡിലേക്ക് കയറ്റുന്നു. പോലീസുകാരനെ സൈക്കോ രക്ഷിച്ചതുകൊണ്ട് പോലീസിന് സൈക്കോയുടെ മേൽ ഒരു സ്നേഹവും വിശ്വാസവും വരുന്നു. ശരി വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് സൈക്കോയെയും കൂട്ടി പോലീസുകാരൻ അവിടെ നിന്നും പോകുന്നു. ഹീറോയിൻ ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാൻ. കുറച്ച് സമയത്തിന് ശേഷം അവൾ കിടക്കുന്നിടത്തേക്ക് ധാരാളം വെള്ളം വരാൻ തുടങ്ങുന്നു. വറ്റിപ്പോയൊരു ആറ്റിലേക്കായിരുന്നു അവൾ വണ്ടി മറിച്ചത്. മഴ കുറയാൻ തുടങ്ങിയെങ്കിലും മഴവെള്ളപ്പാച്ചിലിൽ അവളുടെ ചുറ്റും ധാരാളം വെള്ളം വരുന്നു. ഹെൽപ്പ് ഹെൽപ്പ് എന്ന് അവൾ കരയുന്നു. ഇനി കരഞ്ഞിട്ട് കാര്യമില്ല, ജീവിക്കണമെങ്കിൽ സ്വയം രക്ഷപ്പെടണമെന്ന് മനസ്സിലാക്കി അവൾ രക്ഷപ്പെടാൻ നോക്കുന്നു. ആ വെള്ളത്തിൽ കാർ അവിടെ നിന്നും ശക്തിയിൽ മൂവ് ആകുന്നു. ഈ ഗ്യാപ്പിൽ അവളുടെ കാൽ ഡോറിന്റെ ഇടയിൽ നിന്നും അവൾ വലിച്ചെടുക്കുന്നു. അങ്ങനെ ഒരു തരത്തിൽ നീന്തി അവൾ കരയിൽ കയറുന്നു. കരയിൽ നിന്നും നോക്കുമ്പോൾ ആ വെള്ളത്തിൽ കാർ ദൂരേക്ക് ഒഴുകി പോകുന്നത് കാണുന്നു. കാർ പോയാൽ പോട്ടെ, ജീവൻ തിരിച്ചു കിട്ടിയല്ലോ എന്നോർത്ത് ഹീറോയിൻ ആശ്വസിക്കുന്നു. അവൾ അവളുടെ ഡ്രസ്സ് കീറി കാലിലെ മുറിവ് കെട്ടുന്നു. എന്നിട്ട് ആ കാട്ടിൽ കൂടി നടക്കാൻ തുടങ്ങുന്നു. നടന്നു പോകുന്ന വഴിയിൽ അവൾ ഒരു വീട് കാണുന്നു. എന്നെ ആരെങ്കിലും രക്ഷിക്കണേ എന്ന് ആ വീട്ടിൽ നിന്നും കരച്ചിൽ കേൾക്കുന്നുണ്ട്. അവൾ പതുക്കെ അകത്ത് ആരാണെന്നറിയാൻ ജനൽ വഴി നോക്കുന്നു. ആ സൈക്കോ നേരത്തെ നമ്മൾ കണ്ട പോലീസുകാരനെ ടോർച്ചർ ചെയ്യുന്നതാണ് കാണുന്നത്. അയാൾ ആണ് കരയുന്നത്. സൈക്കോ അയാളെ ടോർച്ചർ ചെയ്ത് അപ്പോൾ തന്നെ കൊല്ലുന്നു. എന്നിട്ട് അകത്ത് പോയി പോലീസുകാരന് ഡ്രസ്സിട്ട് ഞാനാണ് ഇവിടുത്തെ പോലീസ്, എന്നെ ഭയക്കണം, ഞാനാ പോലീസ് എന്നൊക്കെ സൈക്കോ ഒച്ചത്തിൽ പറയുന്നു. ഈ സമയം ആ വീടിന്റെ അകത്ത് മറ്റൊരു റൂമിൽ ഒരു പെണ്ണ് കരയുന്ന സൗണ്ടും ഹീറോയിൻ കേൾക്കുന്നു. എങ്ങനെയെങ്കിലും അവളെ രക്ഷിക്കണമെന്ന് ഹീറോയിൻ കരുതുന്നു. ഹീറോയിൻ വീടിന്റെ അകത്ത് കയറുന്നു. അവിടെ ഒരു പെണ്ണിനെ കെട്ടിവെച്ചിരിക്കുന്നത് കാണുന്നു. ഓൾറെഡി അവളെ നല്ല രീതിയിൽ സൈക്കോ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഹീറോയിൻ അവളുടെ കയ്യിലെ കെട്ടഴിക്കാൻ തുടങ്ങുമ്പോൾ സൈക്കോ വരുന്ന സൗണ്ട് കേൾക്കുന്നു.
ഹീറോയിൻ പെട്ടെന്ന് അവിടെ ഒളിച്ചിരിക്കുന്നു. സൈക്കോ വന്നിട്ട് എന്തിനാ നീ ശബ്ദമുണ്ടാക്കുന്നതെന്ന് ആ പെണ്ണിനോട് ചോദിക്കുന്നു. അവളെ ചീത്ത പറഞ്ഞിട്ട് സൈക്കോ തിരിയുമ്പോൾ മുൻപിൽ ഹീറോയിൻ ഗണ്ണ് പിടിച്ച് നിൽക്കുന്നത് കാണുന്നു. അവൾ ഷൂട്ട് ചെയ്യുമെങ്കിലും അതിൽ നിന്നും അവൻ രക്ഷപ്പെട്ട് അവളുടെ കയ്യിൽ കയറി പിടിക്കുന്നു. തോക്കിന് വേണ്ടി രണ്ടുപേരും ഫൈറ്റ് ചെയ്യുന്നു. ഈ ടൈമിൽ അവിടെ കെട്ടിയിട്ടിരുന്ന പെണ്ണ് കെട്ടൊക്കെ അഴിച്ചു വന്ന് സൈക്കോയെ അറ്റാക്ക് ചെയ്യുന്നു. സൈക്കോ അവളെ തിരിച്ചടിക്കുന്നു. അവൾ പേടിച്ച് വെളിയിലേക്ക് ഇറങ്ങി ഓടുന്നു. ഹീറോയിൻ അവനെ അടിച്ച് തള്ളിയിട്ട് പുറത്തേക്ക് ഓടിപ്പോയി ഒളിക്കുന്നു. അവൻ അവർ ഒളിച്ചിരിക്കുന്നിടത്ത് വന്ന് നീ ഇവിടെയുണ്ടെന്ന് എനിക്കറിയാം, മര്യാദയ്ക്ക് വെളിയിൽ വാ എന്ന് പറഞ്ഞ് സൈക്കോ അവളെ തിരയുന്നു. അങ്ങനെ സൈക്കോ ഹീറോയിനെ കണ്ടുപിടിക്കുന്നു. എന്നിട്ട് കത്തി വെച്ച് ഹീറോയിനെ കുത്താൻ വരുമ്പോൾ പെട്ടെന്ന് ഹീറോയിൻ അവനെ തള്ളിയിട്ട് ഓടുന്നു. സൈക്കോയും പുറകെ വരുന്നു. പക്ഷെ അവളെ കാണാത്തതുകൊണ്ട് നീ ഇവിടെയുണ്ടെന്ന് എനിക്കറിയാം, മര്യാദയ്ക്ക് എൻ്റെ മുന്നിൽ വരുന്നതാണ് നിനക്ക് നല്ലതെന്ന് പറഞ്ഞ് മുകളിലെ നിലയിൽ നിന്നും താഴേക്ക് സൈക്കോ എത്തി നോക്കുമ്പോൾ ഹീറോയിൻ പുറകിൽ നിന്നും അവനെ താഴേക്ക് തള്ളിയിടുന്നു.
സൈക്കോ അവൻ്റെ വീട്ടിലേക്ക് ആരും കയറാതിരിക്കാൻ ട്രാപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ട്രാപ്പിലേക്ക് അവൻ തന്നെ വീഴുന്നു. അതിൽ കിടന്ന് ദയവായി എന്നെ രക്ഷിക്കണേ, പ്ലീസ് ഹെൽപ്പ് ഹെൽപ്പ് എന്ന് ഉറക്കെ നിലവിളിക്കുന്നു. ഹീറോയിൻ അവൻ്റെ അടുത്ത് ചെന്ന് നിനക്ക് നന്നായി പരിക്ക് പറ്റിയിട്ടുണ്ട്.
ഹീറോയിൻ അവൻ്റെ അടുത്ത് ചെന്ന് നിനക്ക് നന്നായി പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ, ബ്ലഡൊക്കെ ധാരാളം വരുന്നുണ്ടല്ലോ, നിന്റെ കൂടെ ഇവിടെ ഇരുന്ന് ഒത്തിരി നേരം സംസാരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ ടൈം, സോ നീ തന്നെ എൻജോയ് ചെയ്യെന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകുന്നു. അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്ന് പറഞ്ഞ അവസ്ഥയിലായി നമ്മുടെ സൈക്കോ. ഹീറോയിൻ രക്ഷിച്ച പെൺകുട്ടിയും കൂടി അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന സീനോടുകൂടി ഈ മൂവിയും അവസാനിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു ത്രില്ലിംഗ് മൂവിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.